ജൂൺ മാസം ലോകം മുഴുവൻ മെൻസ് മെന്റൽ ഹെൽത്ത് അവയർനെസ് മന്തായിട്ട് ആചരിക്കുന്നൊരു മാസമാണ്. അപ്പോൾ മെന്റൽ ഹെൽത്ത് അവയർനെസ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ ഒരുപാട് ഡിപ്രഷൻ, വിഷമങ്ങൾ, സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും ഇതുപോലെ ഒരുപാട് ഡിപ്രഷനും സ്ട്രെസ്സിലൂടെയും ലൈഫിൽ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് എത്ര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു കാര്യം എന്നുള്ളതാണ് ഈ ഒരു മാസം ഇങ്ങനെ ആചരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഒരു ആൺകുട്ടിയായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്നത് നീ ആൺകുട്ടിയാണ്, നീ ഒരിക്കലും കരയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. ആ കുഞ്ഞ് വളർന്നൊരു പുരുഷനായാലും വിഷമങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ കരയാൻ പാടില്ല, അതൊക്കെ ഉള്ളിൽ ഒതുക്കേണ്ടതാണ് എന്നുള്ളതാണ് അവരുടെ ആ ഒരു മനസ്സിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ വിഷമങ്ങൾ ഇങ്ങനെ ഓപ്പണായിട്ട് അത് എക്സ്പ്രസ് ചെയ്യാറില്ല എന്നുള്ളതാണ്. പക്ഷെ അതേസമയം സ്ത്രീകളാണെങ്കിൽ എന്താണ്, ഉറക്കെ കരയാറുണ്ട്, അല്ലെങ്കിൽ കുറേ പറയാറുണ്ട്. അപ്പോൾ അവർ കുറേ ഒന്ന് ഒരു റിലീഫ് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ പുരുഷന്മാർ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സ്ത്രീകളെക്കാൾ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഇന്നത്തെ സമൂഹത്തിലെ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം അവർ ഒരുപാട് സൈലന്റ് സഫറിങ്ങിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും അവരാരോടും പറയാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറോടോ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനോടോ ആരോടും പറയുന്നില്ല. അവർ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കുകയാണ്. പിന്നെ പണ്ട് കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്നതാണ് പുരുഷൻ ശക്തനാണ് എന്നുള്ളത്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഭാരം അവൻ്റെ ചുമലിലാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഒരു മായികമായിട്ടുള്ളൊരു മൂടുപടം പുരുഷന് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതും അവർ ഓപ്പണായിട്ട് ഈ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതിന് അവരെ പിന്നിലേക്ക് വലിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഒരുപാട് ആത്മഹത്യാ പ്രവണതകൾ ഒരുപാട് കൂടുന്നുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് ഇതിൻ്റെ കണക്കിൽ കൂടുതലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല ഇതുപോലുള്ള സ്ട്രെസ്സും അല്ലെങ്കിൽ ഡിപ്രഷനൊന്നും താങ്ങാൻ വയ്യാതെ മദ്യം, ലഹരി മരുന്നുകൾ ഇതുപോലുള്ള കാര്യങ്ങളെയും പുരുഷന്മാർ കൂട്ടുപിടിക്കാറുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകളാണ് അതിന് ഏറ്റവും നല്ലൊരു മാർഗം. അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലിംഗ് നടത്തുക. കൗൺസിലർ എന്നുള്ളൊരു വ്യക്തിക്ക് നമ്മളെ ഒരുപാട് സഹായിക്കാൻ കഴിയും. ദിവസങ്ങളോളം ഉറക്കമില്ലാതെ ഫുഡ് കഴിക്കാൻ പറ്റാത്തുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ താൽക്കാലികം മാത്രമാണ്, അല്ലെങ്കിൽ ലൈഫിലെ പ്രണയത്തിലൂടെയുള്ള ബ്രേക്കപ്സ്, ഡിവോഴ്സ് ആവുന്നതൊക്കെ ജീവിതത്തിലെ പുതിയ തുടക്കങ്ങളാണ് എന്ന് തന്നെ ചിന്തിക്കുക. ഈ പ്രശ്നങ്ങളിലൊന്നും തകർന്നു പോകാതിരിക്കുക. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.